നമസ്കാരം. രാജ്യത്തെ ഭീകര പ്രവർത്തനങ്ങളെ തുടച്ചു നീക്കാൻ എൻ ഐ എയും ഇ ഡിയും സംയുക്തമായി നടത്തുന്ന രഹസ്യ നീക്കങ്ങളുടെ ശക്തിയും വ്യാപ്തിയും വ്യക്തമാക്കുന്ന വിവരമാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന് വിദേശത്ത് നിന്ന് പണം എത്തിച്ചിരുന്ന പതിമൂവായിരം അക്കൗണ്ടുകളാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ പതിനായിരത്തോളം അക്കൗണ്ടുകൾ മലയാളികളുടേതാണ് എന്നതാണ് ഞെട്ടിക്കുന്നത്. ആ അക്കൗണ്ടുകളുടെ ഉടമകൾ ഇനി രാജ്യത്ത് കാലുകുത്തിയാൽ പിടിയിലാകും. വിമാനത്താവളത്തിൽ വന്നിറങ്ങുമ്പോഴേക്കും വിലക്ക് വീഴും. ഗൾഫ് മലയാളി സുഡാപ്പികൾ പലരും നാട്ടിലേക്കുള്ള വരവ് വേണ്ട എന്ന് വെച്ചിരിക്കുകയാണ്. ഇവരുടെ കുടുംബാംഗങ്ങളെ വിസിറ്റിംഗ് വിസയിൽ ഗൾഫിൽ കൊണ്ടുപോയാണ് കൂടിക്കാഴ്ചകൾ. ഭീകരപ്രവർത്തനത്തിന് കേരളത്തിൽ എത്രമാത്രം പിൻബലം കിട്ടുന്നു എന്നതിന്റെ വ്യക്തമായ ചിത്രം അതിലുണ്ട്. ദേശീയ വീക്ഷണമുള്ളവരുടെ മനസ്സിൽ സംശയമായും ഭീതിയായും നിലനിന്നിരുന്ന ഒരു കാര്യത്തിന് വ്യക്തത കൈവന്നിരിക്കുകയാണ് ഇതോടെ. മറ്റു പല കാര്യങ്ങളിലേക്കും ഈ സംഭവം വിരൽ ചൂണ്ടുകയാണ്. ഭീകരവാദികൾക്കും ഭീകര പ്രവർത്തനത്തിനും കേരളത്തിൽ വലിയ പിന്തുണ ലഭിക്കുന്നുണ്ട് എന്ന വ്യക്തമായ സൂചനകളുടെ പശ്ചാത്തലത്തിൽ റിപ്പോർട്ടുകൾ വന്നപ്പോഴൊക്കെ അതിനെ നിഷേധിക്കാനാണ് ഇവിടുത്തെ ഭരണ പ്രതിപക്ഷ കക്ഷികൾ മത്സരിച്ചു കൊണ്ടിരുന്നത്. അതൊക്കെ തൽപര കക്ഷികൾ കെട്ടിച്ചമയ്ക്കുന്ന കഥകളാണ് എന്നായിരുന്നു വിശദീകരണം. സ്വന്തം സ്ഥാപിത താല്പര്യത്തിനായി രാഷ്ട്രവിരുദ്ധ പ്രവർത്തനങ്ങളെ പോലും മറച്ചു പിടിക്കുന്നവരാണ് കേരളത്തിലെ ഭരണമുന്നണിയിലെയും പ്രതിപക്ഷ മുന്നണിയിലെയും നേതാക്കൾ എന്നതിനേക്കാളും ഇതിനൊരു തെളിവ് തന്നെയാണ് ഈ സംഭവം. അന്വേഷണ ഏജൻസികളുടെ സൂക്ഷ്മ ദൃഷ്ടിയെ വാചക കസർത്ത് കൊണ്ട് മറയ്ക്കാനാവില്ലെന്ന് അത്തരക്കാർക്കുള്ള മുന്നറിയിപ്പും ഇതിലുണ്ട്. മുഖ്യധാരാ മാധ്യമങ്ങൾ എന്ന് സ്വയം നടിക്കുന്നവർക്കൊന്നും ഈ സംഭവം വാർത്തയായി തോന്നാത്തത് അവരുടെ ദേശീയ ബോധത്തെക്കുറിച്ച് തന്നെ സംശയം ജനിപ്പിക്കുകയാണ്. അപ്പപ്പോഴത്തെ സ്വന്തം നിലനിൽപ്പിനപ്പുറമുള്ള ചിന്തകളൊന്നും ഇവരെ ബാധിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ആരെയൊക്കെയോ പേടിക്കുന്ന ഈ മാധ്യമങ്ങൾ ഇത്തരം സന്ദർഭങ്ങളിൽ സ്വയം വായ്മൂടി കെട്ടുകയാണ് ചെയ്യുന്നത്. അതിരഹസ്യമായും സൂക്ഷ്മമായും നടത്തിയ മിന്നൽ റെയ്ഡ് വഴിയാണ് എൻ ഐ എ കേരളത്തിലെ ഭീകര പ്രവർത്തനത്തിന്റെ അടിത്തറ ഇളക്കിയത്. ഓഫീസുകൾ മുദ്രവെച്ചു. ഒട്ടേറെ നേതാക്കൾ അറസ്റ്റിലാവുകയും ചെയ്തു. തുടർന്നായിരുന്നു സംഘടനയുടെ നിരോധനം. അന്ന് പിടിയിലായവർ ഇന്നും ജയിലിൽ കഴിയുകയാണ്. അപ്രതീക്ഷിതമായി ഏറ്റ പ്രഹരത്തിന് ശേഷവും പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമത്തിലായിരുന്നു പ്രവർത്തകർ. പേര് മാറ്റിയും ശൈലി മാറ്റിയും അവർ അതിനു മാർഗം കണ്ടെത്താൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. പല രൂപത്തിലും ഭാവത്തിലും സംഘടിക്കാനുള്ള ശ്രമത്തിലായിരുന്നു അവർ. അതിന്റെ ഭാഗമായിട്ടാണ് ആയിരക്കണക്കിന് അക്കൗണ്ടുകളിലൂടെ ഭീകര താവളങ്ങളിലേക്ക് പണം ഒഴുകിയത്. ഭീകരപ്രവർത്തന ശൃംഖലയും അതിന്റെ ധനസ്രോതസ്സുകളുമാണ് ഇപ്പോൾ എൻ ഐ എയുടെയും ഇ ഡിയുടെയും നിരീക്ഷണ വലയിൽ കുടുങ്ങിയിരിക്കുന്നത്. ഭീകരതയും വിവാദവും സൃഷ്ടിച്ച് മേധാവിത്വം നേടാമെന്ന് ഭീകരരുടെയും ദേശവിരുദ്ധ ശക്തികളുടെയും പ്രതീക്ഷക്കേറ്റ കനത്ത അടിയായും ഇതിനെ കാണാം. ഇനി എങ്ങനെ വല മുറുക്കണമെന്ന് അവർക്ക് നന്നായി അറിയാം. ആരെത്ര മറയ്ക്കാൻ ശ്രമിച്ചാലും കാണേണ്ടത് തങ്ങൾ കണ്ടെത്തുക തന്നെ ചെയ്യുമെന്ന ശക്തമായ മുന്നറിയിപ്പാണ് എൻ ഐ എ നൽകിയിരിക്കുന്നത്.
ആ മുന്നറിയിപ്പ് ഭീകരർക്ക് വേണ്ടി മാത്രമുള്ളതല്ല, അവർക്ക് തണലൊരുക്കുന്ന ഭരണ പ്രതിപക്ഷ നേതൃത്വങ്ങൾക്കും കൂടിയുള്ളതാണ്. അത് ഓർത്താൽ നന്ന്.